Friends, welcome to my channel Manju's vlog. ഞാൻ കടല കൊണ്ട് ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയാണ്. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയക്കണേ. വളരെ വിറ്റാമിൻസും പ്രോട്ടീനും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇത്രയും കടല എടുത്തിട്ടുണ്ട്. ഇത് വറുത്ത കടലയാണ്, ഞാൻ തൊലി കളഞ്ഞെടുത്തതാണ്. ഇത് ഇങ്ങനെയുള്ള മേടിക്കാൻ കിട്ടും. ഇത് വെച്ചിട്ട് ഞാൻ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ഞാൻ പിന്നീട് പറയാം. ആദ്യം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ പൊടിക്കുന്ന ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അങ്ങ് പൊടിയണം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാനൊരു ഞാനൊരു ജ്യൂസ് അടിക്കുന്ന ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പൊടിയിട്ടു. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ഇത്രയും കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് നിങ്ങളുടെ ആവശ്യം ഇഷ്ടാനുസരണം ഫ്രൂട്ട്സൊക്കെ ഇടാവുന്നതാണ്. അപ്പോൾ ഇത് ഡേറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ഇത്രയും. പഴം. ഇനി ഞാനിവിടെ പഞ്ചസാരയല്ല ഉപയോഗിക്കുന്നത്, ശർക്കരയാണ് കേട്ടോ. മധുരത്തിനാവശ്യമായ ശർക്കര എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ കുറച്ച് പാൽ ആദ്യം ഒഴിക്കുകയാണ്. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ പാൽ ചേർത്ത് വീണ്ടും അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കടല മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നമ്മുടെ കടല മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല റിച്ച് പ്രോട്ടീനും വിറ്റാമിൻസും ഒക്കെ ഉള്ളതാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സി യു.